സാറേ, മുഖ്യമന്ത്രിയെ തടയുന്നു യൂത്ത് കോൺഗ്രസ്സുകാർ, ഗവർണറെ തടയുന്നു SFIക്കാർ. തുലോം തുച്ഛം യുവാക്കളെ മാത്രമാണ് നമ്മൾ അവിടെയൊക്കെ കാണുന്നത്. നമ്മുടെ യുവാക്കളൊക്കെ ഇവിടെ KERALA ത്തിൽ ഉണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടതല്ലേ?
ഈ ചപ്പ് ചവറുകളൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 150-200 പേര്, ബാക്കി നാട്ടുകാർ സോറി, ആ ചെറുപ്പക്കാരൊക്കെ KERALA വിട്ടു. ബാക്കിയുള്ളവർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പണ്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞിരുന്നു, ഈ 70കളിലാണ് എക്സിസ്റ്റൻഷ്യലിസത്തിൻ്റെ വരവ്. സാർത്ര്, കാമ്യു, ഷെനെ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അസ്തിത്വവാദമൊക്കെ ആയിട്ട് താടി വളർത്തി ചാരയൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങളുടെ തലമുറയിലെ കുറച്ച് പേര്, ഞാനും ആ 70s പെട്ടതാണ്. അപ്പോൾ വസന്തത്തിൻ്റെ ഇടിമുഴക്കം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നത്. അന്നും KERALA ത്തിലെ ഭൂരിപക്ഷം യുവാക്കൾ ഇതിവിടെ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഗൾഫിൽ പോയി. 70s ഗൾഫിലേക്കുള്ള കുടിയേറ്റം തുടങ്ങുന്നത്. പക്ഷെ അന്ന് ഈ പോകുന്നത് കുറച്ച് പൈസ ഉണ്ടാക്കി തിരിച്ച് നാട്ടിൽ വന്നിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഉദ്ദേശത്തോടെയാണ്. അതുകൊണ്ട് അവരുടെ അച്ഛനമ്മമാർ ഇവിടെ ഉണ്ടാവും, ഭാര്യ ഇവിടെ ഉണ്ടാവും, അവർ മാത്രം പോയിട്ട് കഷ്ടപ്പെട്ട് ഇതായിരുന്നു. ഇന്ന് ആ സ്ഥിതി മാറി. ഇന്നിപ്പോൾ പത്രത്തിൽ അയ്യപ്പദാസ് വായിച്ച് കാണും, നോർക്ക റൂട്ട്സും Indian Institute of Management Kozhikode ഈ രണ്ടുപേരും ചേർന്ന് നടത്തിയ പഠനത്തിൽ പോകുന്നവർ തിരിച്ചു വരുന്നില്ല. തിരിച്ചു വരാനായിട്ടല്ല അവർ പോകുന്നത്, സെറ്റിൽ ചെയ്യാൻ പറ്റിയ രാജ്യം ഏതാണെന്ന് നോക്കുന്നു. കാനഡയാണോ, ഓസ്ട്രേലിയയാണോ, നെതർലാൻഡ്സ്, നോർവേ, സ്വീഡൻ, ജർമ്മനി, ഇതൊക്കെയാണ് ടോപ്പ് ഇതായിട്ട് അവരുടെ പഠനത്തിൽ വന്നിരിക്കുന്നത്. ഖത്തർ ഒരു സ്ഥലമായിട്ട് ഒരു കാണുന്നു, ഒരുപാട് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള. ഇങ്ങനെ പോകുന്നവരിപ്പോൾ ഒന്നുകിൽ അവരുടെ അച്ഛനമ്മമാരെയും കൊണ്ടുപോകും. സാധാരണഗതിയിൽ ആ രാജ്യങ്ങളത് സമ്മതിക്കാറില്ല, വയസ്സവരെ കൊണ്ടുവരാൻ സമ്മതിക്കാറില്ല. അപ്പോൾ ഇവിടെ KERALA ത്തിൽ എന്ത് സംഭവിക്കും? KERALA വൃദ്ധന്മാരുടെ ഒരു നാടായിട്ട് മാറും.
ഒരു
എല്ലാ മലയാളിയും വടിയും കുത്തി നടക്കുന്ന ഒരു കാഴ്ച അധികം താമസിയാതെ അയ്യപ്പദാസ് കാണും.
10 വർഷത്തിനകത്ത് കാണാൻ പറ്റും
ആകെ വ്യത്യാസം ഇതേ ഉള്ളൂ, ഞാനും അയ്യപ്പദാസും അതിലെ അംഗങ്ങളായിരിക്കും.
നിങ്ങളായിരിക്കും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മൾ വടി കുത്തിയിരിക്കും, അല്ലാതെ നമ്മൾ നേരെ നിന്നിട്ട് വേറൊരാൾ വടി കുത്തുന്ന കാണാൻ സമയമില്ല.
സമയമില്ല.
നമ്മളും കുത്തും, ബാക്കിയുള്ളവരും കുത്തും, പിള്ളേരെല്ലാം അവരുടെ ജോലി നോക്കി പോകും. പിന്നെ ഈ ഇതുപോലത്തെ ആൾക്കാരുണ്ടല്ലോ, ഈ PM Arsho അവരിവരെ കളിക്കുന്നു, അവർക്കൊക്കെ സർക്കാർ ഉദ്യോഗം കിട്ടും. LDF വന്നാലും UDF വന്നാലും ആര് വന്നാലും ഇവർക്കൊക്കെ പിൻവാതിലിൽ കൂടെ സർക്കാർ ഉദ്യോഗം കിട്ടും. ഇനി പിൻവാതിലെന്ന് നിങ്ങൾ പറയുമ്പോൾ പ്രശ്നമില്ല, PSCയിൽ തന്നെ ഫസ്റ്റ് റാങ്കായിട്ട് വരും PM Arsho. കാരണം PSC ഇവരുടെ കയ്യിലാണ്. ഭാരതത്തിലെ സംസ്ഥാനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇത്രയധികം PSC അംഗങ്ങളുള്ള ഒരു സംസ്ഥാനവുമില്ല. 21 പേരോ മറ്റാണ്. 3 ലക്ഷം രൂപ പ്രതിമാസ ശമ്പളം, പിന്നെ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ്, കാറ് ഒക്കെ ആയിട്ട് PSCയിലിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ PSCയിൽ ഞാൻ കേട്ടത് 3 പേരേ ഉള്ളൂ എന്നാണ്.
അപ്പോൾ ഈ രീതിയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ബഹളം വയ്ക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ സർക്കാർ ഉദ്യോഗം കിട്ടും, പെൻഷനും കിട്ടും. പക്ഷേ അതില്ലാത്തവർ ഗതിയില്ലാതെ പോകും. ഒന്നുകിൽ കേരളത്തിന് പുറത്തു പോവുക, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു പോവുക. ഈ ഓപ്ഷനാണ് മലയാളിയുടെ മുമ്പിലുള്ളത്. അതുകൊണ്ടാണ് റോഡിൽ മറ്റ് ചെറുപ്പക്കാരെ കാണാത്തത്, ഈ ബഹളക്കാരെ മാത്രം കാണുന്നത്. ഈ ബഹളക്കാരെ നുള്ളിപ്പെറുക്കി കഴിഞ്ഞാൽ കേരളം ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ പെറുക്കി കഴിഞ്ഞാൽ ഒരു 500 പേരല്ലേ ഉള്ളൂ. ഇത് കോഴിക്കോട് ബഹളം വയ്ക്കുന്ന അതേ PM ആർഷയാണ് തിരുവനന്തപുരത്ത് ബഹളം വയ്ക്കുന്നത്. കോഴിക്കോട് ബഹളം വയ്ക്കുന്ന ഷാഫി പറമ്പിലാണ് തിരുവനന്തപുരത്തും ബഹളം വയ്ക്കുന്നത്. റിജിൽ മാക്കുറ്റിയാണെങ്കിലും ഒരേ ആളാണ് അവിടെ ഇവിടെയൊക്കെ ബഹളം വയ്ക്കുന്നത്. അപ്പോൾ മൊത്തം ചേർത്ത് കഴിഞ്ഞാൽ 500 പേരേ ഉണ്ടാവുള്ളൂ. ഈ 500 പേർക്ക് ഇവിടെ എംപ്ലോയ്മെൻറ്റ് അഷ്യൂർഡാണ്. അവർ രാഷ്ട്രീയ നേതാക്കളാകാൻ പോകുന്നവരാണ്, ചിലരൊക്കെ ആയിക്കഴിഞ്ഞവരാണ്, MLA ആയവരാണ്. അപ്പോൾ അവരുടെ റൂട്ട് ക്ലിയറാണ്. ഇത് ബാക്കി ചെറുപ്പക്കാർ നോക്കുന്നുണ്ട്. ഇവൻ പോയി ഇവനിങ്ങനെ രക്ഷപ്പെട്ട് പിണറായി വിജയൻ്റെ VD സതീശൻ്റെയൊക്കെ തോളത്ത് കയറി ഇവൻ രക്ഷപ്പെട്ട് പോകും. ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കാര്യം ഞാൻ നോക്കണ്ടേ. അപ്പോൾ അവൻ ഖത്തറിലേക്കോ നെതർലാൻഡ്സിലോ എവിടെ വേണമെങ്കിലും പോകാൻ അവൻ തയ്യാറാണ്. പോയിട്ട് അവിടെ പോയിട്ട് തൂപ്പുകാരൻ്റെ പണിയൊന്നുമല്ല അവൻ ചെയ്യുന്നത്, അന്തസ്സായിട്ട് ജോലി ചെയ്യുകയാണ്. അവിടെയാണെങ്കിൽ ഒരുപാട് പേരെ ആവശ്യമാണ്, അവരുടെ പോപ്പുലേഷൻ കുറവാണല്ലോ. ഇപ്പോൾ പുതിയ ഇമിഗ്രേഷൻ പോളിസി വന്നിട്ട് ഈ പാലസ്തീൻകാരെ അതുപോലത്തെ ചപ്പുചവറിനെയൊന്നും ആരും എടുക്കുന്നില്ല. മാന്യ സംസ്കാരമുള്ള ആൾക്കാർ അക്കാര്യത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണ്. ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ ഇതുപോലെയുള്ള ആളുകളെയാണ് പൊതുവെ അവരിഷ്ടപ്പെടുന്നത്. കാരണം കച്ചറകളല്ല, വരും, ജോലി ചെയ്യും, അന്തസ്സായിട്ട് ജീവിക്കും, ആരെയും ഉപദ്രവിക്കാനൊന്നും പോകില്ല, ഇങ്ങനത്തെ ടൈപ്പ് ആൾക്കാരാണ്. മറ്റേതങ്ങനെയില്ല, വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അവരുടെ സാമ്രാജ്യമാക്കാൻ നോക്കും. അതുകൊണ്ട് പാലസ്തീൻ കിലസ്തീനൊന്നും വേണ്ട, യമൻ വേണ്ട, അത് വിട്ടിട്ട് മര്യാദക്കാരെ മതി എന്നുള്ള ഇമിഗ്രേഷൻ പോളിസിയിലേക്ക് അവരും വരുന്നു. ഇങ്ങനെ രക്ഷപ്പെട്ടു പോവുകയാണ് നമ്മുടെ ചെറുപ്പക്കാർ. കേരളത്തിന് വലിയ ഭാവിയൊന്നും ഞാൻ കാണുന്നില്ല.
രാഷ്ട്രീയം അതിൻ്റെ ഒരു വലിയ ഘടകമല്ലേ സാർ?
ആണ് രാഷ്ട്രീയം മാത്രമല്ല, ഒരേ രാഷ്ട്രീയം. ഇപ്പം പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റാണ്, VD Satheesan claim ചെയ്യുന്നത് ഞങ്ങളാണ് യഥാർത്ഥ ഇടതുപക്ഷം, ഇയാളല്ല ഞാനാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ആളാണ് പ്രതിപക്ഷം. അപ്പോൾ പിന്നെ എന്തെങ്കിലും പ്രതീക്ഷിക്കുക വകയുണ്ടോ? മറ്റേ മൂന്നാം കക്ഷിയായിട്ട് നിൽക്കുന്ന BJP വളരെ ദൂരെയാണ് നിൽക്കുന്നത്. അവരുടനെ ഒന്നും എന്തെങ്കിലും കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, യുവാക്കൾക്ക് ഇലക്ഷനോടൊന്നും ഒരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല, രാഷ്ട്രീയത്തോട് ഒട്ടും തന്നെ താല്പര്യമില്ല.
ഇല്ല. അയ്യപ്പദാസ് നോക്ക്, നമ്മുടെ ഇലക്ഷനിൽ പോളിംഗ് എത്ര ശതമാനം?
അതെ, യുവതലമുറയ്ക്ക് യാതൊരു
65, 66%. 65 എന്ന് വെച്ചു, ബാക്കി 35% വോട്ട് ചെയ്തിട്ടില്ല. അതിൽ 10% സുഖമില്ലാതെ കിടക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ മരിച്ചുപോയി, വോട്ടർ പട്ടികയിലുണ്ട്. ഇങ്ങനെയുള്ള 10% വിടും. 10% ഫോറിനിലാണെന്ന് വെച്ചു. 10ഉം 10ഉം 20 പോയി കഴിഞ്ഞാൽ പിന്നെയും 15%.
ഏകദേശം 60 ലക്ഷം ആൾക്കാർ KERALA ത്തിൽ വോട്ട് ചെയ്യുന്നില്ല തെരഞ്ഞെടുപ്പിൽ.
അല്ലേ, ചെറുപ്പക്കാർക്ക് യാതൊരു താല്പര്യമില്ല. അത് നമുക്ക് വ്യക്തമായി നമുക്ക് ഏറ്റവും അടുത്തുള്ള കാര്യങ്ങൾ തന്നെ പറയാൻ പറ്റും, അടുത്തുള്ള നമ്മുടെ കുട്ടികളെ തന്നെ പറയാൻ പറ്റും.
ഒരു താല്പര്യമില്ല.
അവർക്ക് യാതൊരു താല്പര്യമില്ല.
ഒരു സാധാരണ നാടൻ ചായക്കടയിൽ പോവുക, അല്പസ്വല്പം രാഷ്ട്രീയമൊക്കെ പറയുമല്ലോ ആൾക്കാർ.
എന്ത് രാഷ്ട്രീയം
അപ്പോൾ അയ്യപ്പദാസ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാൽ മതി, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കണക്കാണ്. ഇത് പറഞ്ഞാൽ ആ ചായക്കടയിൽ ചായ അടിക്കുന്നതിൻ്റെ ഉടമസ്ഥനാണല്ലോ ചായ അടിക്കുന്നത്, അയാളടക്കം ഈ ചായപാത്രം താഴെ വെച്ചിട്ട് കൈവയ്ക്കും, എല്ലാവരും കൈവയ്ക്കും, എല്ലാവരും കണക്കാണ്.
ആണ്,
ഇത് സാധാരണ ജനം മനസ്സിലാക്കി കഴിഞ്ഞ് പിന്നെ അവിടെ പോയിട്ട് വോട്ട്
പറ്റിക്കാൻ പറ്റുന്നില്ല പഴയതുപോലെ.
പലരും മഴ വന്നാൽ വോട്ട് ചെയ്യാൻ പോവില്ല, നല്ല വെയിലാണെങ്കിൽ വോട്ട് ചെയ്യാൻ പോവില്ല, ക്യൂ കൂടുതലാണെന്ന് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ അതൊരു എക്സ്ക്യൂസാക്കിയിട്ട് വോട്ട് ചെയ്യാൻ പോവില്ല. കാരണം ഇതിൽ ആര് വന്നാലും എന്താണെന്നേ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഒന്നും ചെയ്തിട്ടുമില്ല.
നമുക്കെന്താ?
അപ്പോൾ അത് ജനങ്ങൾക്ക് ജനാധിപത്യത്തിൽ വോട്ടർ അപ്പാത്തി എന്ന് പറയും ഇതിനെ ഇംഗ്ലീഷിൽ. വോട്ട് ചെയ്യാനുള്ള മടി ജനങ്ങൾക്ക്, വോട്ടിങ്ങിലുള്ള വിശ്വാസം നശിക്കും.
അത് മാത്രമല്ല, അത് മാത്രമാണോ സാർ? അല്ലാതെ ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഇത്തരത്തിലുള്ള വളരെ മോശമായ ചേഷ്ടകളും അതും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഇതിനൊരു ഘടകമല്ലേ?
അത് പിന്നെ തീർച്ചയായിട്ടും ഇവനെയൊക്കെ മന്ത്രിയാക്കിയിട്ട് എന്ത് കാര്യം എന്ന് വിചാരിക്കും.
ഈ യുവാക്കൾ വെറുതെ ഇരിക്കുകയല്ലോ.
അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യാതിരുന്നാൽ ഏതെങ്കിലും ഒരുത്തൻ മന്ത്രിയാവും, ഞാൻ വോട്ട് ചെയ്താൽ ഏതെങ്കിലും ഒരുത്തനാകും. ഏത് കള്ളൻ വന്നാലും എനിക്ക് ഒരു ചുക്കുമില്ല, ഞാൻ അധ്വാനിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. So why should I go there? വെറുതെ അവിടെ പോയി ക്യൂവിൽ നിന്നിട്ട് ഈ ബട്ടൺ ഞെക്കിയിട്ട് എന്ത് കാര്യം? ഞാൻ പോകണില്ല. ഇത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ നോട്ടാ ബട്ടൺ വെച്ചു. ഇവനെല്ലാം തല്ലിപ്പൊളിയാണ് എന്നാണ് അതിനർത്ഥം. അത് കുത്താനായിട്ട് അവിടം വരെ പോകണ്ടേ? ഇവൻ തല്ലിപ്പൊളിയാണെന്ന് എനിക്കറിയാം, പിന്നെ അവിടെ പോയി ബട്ടൺ ഞെക്കിയിട്ട് ഞാനത് തെളിയിക്കേണ്ട കാര്യം എന്താ? എനിക്കത് സർട്ടിഫിക്കറ്റ് വേണ്ട, അതിനും പോകുന്നില്ല ആൾക്കാർ. അത്രയ്ക്ക് വെറുത്ത് പോയി ജനം.
അല്ല സാർ, ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു എന്തെങ്കിലും ഒരു പിന്നെ എന്താ പറയുക, ഈ കുട്ടികൾ അക്കരെ പോകുന്നത് ഒന്ന് ഈ രാഷ്ട്രീയമാണെന്ന് പറയാം, നല്ല നല്ല സർവകലാശാലകളില്ലെന്ന് പറയാം, ഇതേപോലത്തെ കാലാവസ്ഥയാണെന്ന് പറയാം. അതിനെന്തെങ്കിലും ഒരു അങ്ങനെ പോകുന്നതിനെങ്കിലും ഒരു കുട്ടികളെ ഇങ്ങോട്ട് വരും, നമുക്കിവിടെ എല്ലാം അങ്ങനെ ഒരു ചിന്തകളൊന്നും തന്നെ ഇല്ല. ഈ വയസ്സായ ആൾക്കാർ തന്നെ ഇങ്ങനെ കിടന്ന് തമ്മിലടിച്ച് തമ്മിലടിച്ച്.
ഇവരെ ഈ കുട്ടികളെ ഇങ്ങോട്ട് വരൂ, നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യാം എന്ന് പറയാൻ ഇവരുടെ കയ്യിൽ എന്താ ഉള്ളത്? സർവീസ് ഇൻഡസ്ട്രി ആണ് KERALA ത്തിൽ ആകെയുള്ളത്. പ്രൊഡക്ഷൻ ഇല്ല, സർവീസ് ഇൻഡസ്ട്രിയാണ്. ഹോട്ടൽ, ഹൗസ് ബോട്ട്, ഹോസ്പിറ്റൽ, ഇതെല്ലാം, ഇതിലൊന്നും ഉൽപ്പാദനമൊന്നുമില്ലല്ലോ, ഇതൊക്കെ സർവീസാണ്. ഉൽപ്പാദനം തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അയ്യപ്പദാസിൻ്റെ തലയ്ക്കടിക്കും അപ്പം തന്നെ. ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു തീപ്പെട്ടി കമ്പനി വയ്ക്കാൻ പറ്റില്ല, ഒരു പപ്പട നിർമ്മാണ യൂണിറ്റ് നടക്കില്ല.
അല്ലെങ്കിൽ ഒളിച്ച് എവിടെയെങ്കിലും കടകളുടെ ഇടയ്ക്കായിട്ട് പപ്പട നിർമ്മാണത്തിന് വലിയ ഇതൊന്നും ഒരു മെഷീൻ, ഒറ്റ മെഷീൻ മതി പപ്പടം ഉണ്ടാക്കാൻ. ഇത് ഒരു കടയാണെന്ന് തെറ്റിദ്ധരിച്ച് ആൾക്കാരങ്ങ് പൊക്കോളും. അതല്ല, ഇത് ഉൽപ്പാദനമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന് പണി കിട്ടും. 32 ലൈസൻസ് വേണം ഇപ്പോഴും നിങ്ങൾക്കൊരു ചെറിയ സംരംഭം തുടങ്ങണമെങ്കിൽ. 32 ലൈസൻസ്. അതിന് ഏകജാലക സംവിധാനം കൊണ്ടുവന്നു പി രാജീവ്. അപ്പോൾ എന്തായി, 32 ലൈസൻസും പിന്നെ ഏകജാലകത്തിൻ്റെ ഒപ്പം അയാളുടെ മുമ്പിൽ കൂടെ പോയിട്ട് തലചൊറിയണം, അയാളുടെ ഒപ്പം കൂടെ കിട്ടണം. അങ്ങനെ 33. ഈ രീതിയിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി അത് പോട്ടെ, ഈ കാർഷിക രംഗം മുരടിച്ച് കിടക്കുകയാണ്. വ്യാവസായ രംഗത്ത് എന്തെങ്കിലും ഒരു ഉണർവുണ്ടാകുന്നത് ഇപ്പോൾ അയ്യപ്പദാസ് കേൾക്കാറില്ലേ, കർഷകരുടെ കടം എഴുതി തള്ളി, അല്ലെങ്കിൽ എഴുതി തള്ളണം എന്നുള്ള ആവശ്യം, എഴുതി തള്ളും എന്ന് പ്രകടന പത്രികയിൽ എഴുതി. ചെറുകിട വ്യവസായികളുടെ കടം എഴുതി തള്ളിയിട്ടുണ്ടോ ഇന്നുവരെ?
ഇല്ല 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 ഇല്ല.
ആരെങ്കിലും അവരെ തിരിഞ്ഞു നോക്കാറുണ്ടോ? കർഷകന് നെൽവിള ഇൻഷുറൻസ്, ചെറുകിട വ്യവസായിക്ക് എന്ത് ഇൻഷുറൻസ്? അവൻ്റെ വ്യവസായം പൊളിഞ്ഞാലൊരു ഇൻഷുറൻസ് ഇല്ലാത്തത് എന്താ?
അതെ അതെ.
അവനെ ആര് നോക്കുന്നു? ആരും നോക്കുന്നില്ല. ചെറുകിട വ്യവസായി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ വാർത്തയില്ല. കർഷകൻ ആത്മഹത്യ ചെയ്താൽ അവൻ്റെ ഫോട്ടോ എങ്കിലും പത്രത്തിൽ വരും, കർഷക ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട്. മറ്റവനും കടം കയറിയാൽ മരിക്കുന്നത്. അവനൊരു വ്യവസായം തുടങ്ങി എന്തെല്ലാം ബുദ്ധിമുട്ട് സഹിച്ച് അവസാനം കെട്ടിത്തൂങ്ങി ചത്തു.
KERALA ത്തിലെ പൊതുസമൂഹം കാണേണ്ട ഒരു കാര്യം കൂടിയാണെന്ന് നമ്മൾ
കാണേണ്ടതാണ് KERALA വ്യവസായങ്ങളുടെ ശവപ്പറമ്പ് എന്നുള്ള ഒരു പ്രയോഗം തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ എത്ര വർഷമായി.
സാർ അത് അല്ല സാർ, ഈ ഒരു കേസ് മാത്രമല്ല, നമ്മുടെ ഈ യുവതലമുറ ഇവിടുന്ന് അന്യ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഈ ഒരു കാര്യം പോലും അതുപോലും ഒരു വലിയ ഭവിഷ്യത്ത് അല്ലേ? ദുരവ്യാപകമായി നമുക്കിവിടെ യുവാക്കളില്ലാത്ത
എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കുഞ്ഞ് ഞാൻ നെതർലൻഡ്സിൽ പോവുകയാണ്, ഇംഗ്ലണ്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്ത് ചെയ്ത് തെണ്ടാനോ?
അല്ല, അതിവിടെ കാണേണ്ടവർ കാണണ്ടേ സാർ? അല്ല, അതിവിടെ കാണേണ്ടവർ കാണാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം കളിച്ച് ഉള്ള.
കാണേണ്ടവന് അവന് ഇനി അധികാരം കിട്ടണം, സൂഹിക്കണം എന്നുള്ളതല്ല, അത് വേറെ. അപ്പോൾ അതിനപ്പുറം ഒരു ചിന്തയില്ല. കാർ എത്ര മേടിച്ചു പിണറായി വിജയൻ, ഇല്ലേ? അയാളുടെ തൊഴുത്ത് നന്നാക്കാൻ എത്ര രൂപയായി, അയാളുടെ സ്വിമ്മിംഗ് പൂൾ നന്നാക്കാൻ എത്ര രൂപയായി, അയാളുടെ വോട്ടർമാരെ അയാളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയാളെ സമയത്തോളം ഈ വോട്ടിംഗ് ശതമാനം കുറയുക എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലെ ആഗ്രഹമാണ്. അവരുടെ കമ്മിറ്റഡ് വോട്ടർമാർ വന്ന് വോട്ട് ചെയ്യും, ബാക്കിയുള്ളവർ ചെയ്യേണ്ടതെന്ന്. വീണ്ടും ഞാൻ അധികാരത്തിൽ വരും.
സാർ, എന്തായാലും ഇത്തരം കാഴ്ചകൾ സമൂഹം കാണുന്നൊരു കാലം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഇതാണ് സമൂഹം കണ്ടു കഴിഞ്ഞാൽ അത് വലിയ വയലൻസിലേക്ക് നയിക്കുകയും ചെയ്യും.
ആ വയലൻസ്
അതാണ് ബംഗാളിലും ത്രിപുരയിലും നടന്നത്.
അല്ല, അത്തരം ഒരു വയലൻസ് KERALA ത്തിൽ ഉണ്ടാകണം.
ഇവന്മാരെ വഴിയിലിട്ടടിച്ച് ജനം ഓടിക്കും.
അല്ല, ജനം കാണണം എന്ന് തന്നെയാണ്.
ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടി ആഫീസിൽ വൈക്കോല് കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ?
അതെ അതെ.
വൈക്കോല് കൂട്ടിയിടാനുള്ളൊരു സ്ഥലമാണ് Marxist party office, CPM office എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ ജില്ലാ സെക്രട്ടറി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് പൊറോട്ട അടിക്കാൻ നിൽക്കുക ബംഗാളി. ചോദിച്ച് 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 വന്നു കഴിയുമ്പോഴാണ് ഞാൻ ജില്ലാ സെക്രട്ടറിയാണ് ചേട്ടാ, പുറത്ത് പറയണ്ടാവും, ഒരു തോർത്തിങ്ങനെ തലവഴി മൂടാനായിട്ട്. ഈ രീതിയിൽ അധപ്പതിക്കും. എപ്പോഴാണ് KERALA ത്തിലെ ജനങ്ങൾ തിരിയുന്നതെന്ന് എനിക്കറിയാൻ മേല. അത്രയധികമായി കഴിഞ്ഞു ഇവന്മാരുടെ അഹങ്കാരവും ധാർഷ്ട്യവും
അത്ര കണ്ട് മോശമാണ് ഈ അവസ്ഥ. ഈ അവസ്ഥ എന്നെങ്കിലും ഇത്തരത്തിലൊരു പ്രതിചോദ്യം ഉണ്ടാകുമെന്ന് സമൂഹം ചോദിക്കുമെന്ന് നമുക്ക് കരുതാം, നമുക്ക് കാണാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.